ഈശ്വരാ, ഒരാപത്തും വരുത്തല്ലേ.
ആരെ പോലീസ്? ആ പോലീസ്. ആ കള്ളനെ പിടിച്ചോ?
കണ്ണട വെച്ചാ നന്നായി, ഇല്ലെങ്കിൽ കണ്ണ നോക്കി കണ്ടുപിടിച്ച.
ആരാ ആരാ?
നിന്റെ തൊട്ടടുത്ത കള്ളൻ.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
നിന്നെ ജീവനോടെ
ഇന്ന് ശരിയാക്കി തരാടാ.
രാജാതി, നീ അവന്റെ നൂറടിച്ച് മാറ്റിയല്ലേ? ആയോ എല്ലാവരും ക്യാമറ കണ്ട് പേടിച്ചോടുന്നു ഗൈസ്.
പോലീസ്.
എന്നെ പറ്റി നീ എന്താ വിചാരിച്ചത്? ഞാൻ പോലീസാ, പോലീസാ.
കണ്ടുപിടി. സ്നേഹമൊക്കെ സ്നേഹം അവളെ കണ്ടാലേ.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
വെന്നൂസ് വെന്നൂസ് തന്നെ.
ഇതൊക്കെ അവന്റെ അഭിനയമാണെങ്കിലോ?
ഇതവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
ഓക്കെ, ഞാൻ വെന്നൂസിനെ ഉറപ്പിച്ചു.
എടി, അവനെ അവൻ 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 മനപ്പൂർവ്വം ഇട്ടതാ തെറ്റിദ്ധരിപ്പിക്കാൻ.
പോയിന്റ് നോക്കി പറ, മന്ത്രിയല്ലേ ആയിരം, ഇതിനകത്തെല്ലാം വ്യത്യാസം. രണ്ടായിരം. ഈ കുട്ടി കള്ളൻ കള്ളൻ പോലീസിന് ഫയറാണല്ലോ. മുട്ട കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, പോയിന്റ് കിട്ടുന്നതില്ലേ കാര്യം.
അല്ലേ?
ഇത് എന്ത് കൊണ്ടാലും ഇത് എന്നെ കൊണ്ട് പോകും.
മതി, വെന്നൂസ് വെന്നൂസ് അഭിനയം തുടങ്ങി.
നിങ്ങൾ മിണ്ടാതിരിക്കും, ഞാൻ ഒന്ന് അഭിനയിക്കട്ടെ.
ഓ.
അങ്ങനെ
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
അതോ ഇത് കള്ളലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്.
ജയിച്ചു കള്ളൻ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കുതുക്കിട്.
അയ്യോ പോയടാ എന്റെ രാജാവ്.
രാജാ
എന്റെ പേര്
രക്ഷപ്പെട്ടു. പോലീസുകാരാ? ഏ ആ പറഞ്ഞു, അവൻ പറഞ്ഞു.
ചാടി എടുക്കാൻ ചാടി എടുത്താ.
എനിക്ക് എപ്പോഴും ഇത് തന്നെ. ആരാ പോലീസ്?
നിന്നെ ഞാൻ പറയട്ടെ, രാജി ആയിരത്തഞ്ഞൂറ്.
ആരാ പോലീസാരാ? പോലീസ്. ഞാൻ പടൻ.
വീണ്ടും രാജാവ്.
രാജാവ്.
ഒരേ ഒരു രാജാവ്.
ഫോർത്ത് ഫോർത്ത് ജെറില്, ഫിഫ്ത്ത് എബിൻ, സിക്സ്ത് ഞാൻ, സെവൻത്ത് സ്നേഹ,
എയ്ത്ത് ഞാൻ,
എയ്ത്ത്
വേളാങ്കണ്ണി മാതാവ്, ഇത് ആരൊക്കെയാ നിക്കണ? ഭീമൻ രഘുവേട്ടൻ, അബുസലീമേട്ടൻ ഇന്നൊരടി ഉറപ്പാ. പണി തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ പകുതിക്ക് വെച്ച് നിർത്തരുത്. അതിനുള്ള കമ്പി സിമന്റ് ഒക്കെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഈ അർപ്പണ്ണ ഇറങ്ങിയാൽ മതി കേട്ടോ. കണ്ടില്ലേ കാണികള് ത്രില്ലടിച്ച് നിക്കണേ.
അയ്യോ വൈൽറ്റ് വൈൽറ്റ് എല്ലാ പിള്ളേർക്കും ഈ ഗെയിമിൽ വരുന്നതിന് ശേഷം വന്നതിന് ശേഷം ആയോ? ജമ്പ് ജമ്പ് ജമ്പ്. ആരാ ജമ്പ്?
പെണ്ണുങ്ങൾ നോട്ടൊക്കെ ആ എടുത്തോ.
നീല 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 നീല. വെള്ള വെള്ള വെള്ള.
റൊണാൾഡോ, നിങ്ങളിത് കാണുക.
പറയാത്ത കളറൊക്കെ
പച്ച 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 പച്ച.
ഇനിയോട് പറയാത്ത കളറ്, ഇനിയോട് പറയാത്ത കളറ്.
ആയോ?
ആ,
ഇനിയുണ്ട് പറയാത്ത കളർ. പച്ച പച്ച പച്ച. വരട്ടെ. നീല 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 നീല.
ആ, അതാ.
അഞ്ച് രണ്ട്.
ഇനി ഏഴ് പേര് മാത്രം, ഏഴ് പേര് മാത്രം.
ആ, ഒന്ന് രണ്ട് അല്ല ആ മൂന്ന് നാല് അഞ്ച്. പറയാൻ പോവാണ്. അഞ്ച്.
അല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ആറ് പേരല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. മൂന്ന് മൂന്ന്. ആറ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ശരി. അഞ്ച് അഞ്ച് അഞ്ച്. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഒന്ന് ഒന്ന് ഒന്ന്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. രണ്ട് രണ്ട് രണ്ട്. ഇതിലാരാണ് വിന്നർ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. നിന്നോ? ഒന്ന് ഒന്ന് ഒന്ന്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.